തരും? കുറേ ദിവസമായി ചോദിക്കുന്നു. സ്പാനറൊന്നും ഇല്ല, നീ പൊക്കോ. ഇന്ന് കുറച്ചുകൂടി ലുക്ക് ആയിട്ടുണ്ട്. Thank you Subin. Social media hi. കുളിക്കാൻ പോയി എന്ന് പറഞ്ഞത് അവൻ പോയ കഥയാണ് ദർശന, അല്ലാതെ ബാഡ് കമന്റ് ഇട്ടതല്ല. ആ ശരിയാ. വട്ടോളിയെ വിടിയിക്കാൻ വട്ടോളിയുടെ പെണ്ണുണ്ട്. വിളിക്കാൻ വേണ്ടിയിട്ട് ആണാ? ഞാനും വിളിക്കും. പോ. മെമ്പർഷിപ്പ് ആരെങ്കിലും എടുക്കുന്നുണ്ടോ? 29 രൂപയുള്ളൂ മെമ്പർഷിപ്പ്. അതിൽ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എല്ലാം ഉണ്ട്. പെട്ടെന്ന് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഓടി വായു. 56 പേരുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിച്ച് ഓടി വാ. ആ ഓക്കെ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ സോറി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ കുഴപ്പമില്ല ദർശന, ടൈം ഔട്ട് മാറ്റിയില്ലേ, അപ്പോൾ ശരിയാവും. നമ്മുടെ ഷാജി ബ്രോ വന്നിട്ടുണ്ട്. ഹായ് ഷാജി ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചക്കയൊക്കെ കഴിച്ചു തീർന്നോ? ചക്ക കഴിച്ച് കഴിച്ച് എനിക്കാണ് സത്യം പറഞ്ഞാൽ കൊതി വന്നത് ഇവിടെ ഇരുന്ന്. ഒരു രക്ഷയില്ല, ചക്ക കിട്ടാൻ ഒരു വഴിയില്ല. ഉള്ളവരാരും ഒട്ടും കൊടുക്കത്തുമില്ല. വാങ്ങിക്കാനാണെങ്കിൽ ഇപ്പൊ ചക്ക ആരും കൊണ്ടുവച്ച് അങ്ങനെ വിൽക്കുന്നുമില്ല. ചക്ക കണ്ടപ്പോ എനിക്കാണ് ഭയങ്കര അസൂയയും കുശുമ്പും വന്നത്. ഹായ് പറയുന്നുണ്ട്. ഞാൻ പോകുന്നു, നാളെ കാണാം, കുറച്ച് തിരക്ക്, good night and sweet dreams എന്ന് പറയുന്നത്. ഓക്കെ ശുഭാതെ വിട്ടോ. ഹരി നിനക്ക് ഉറക്കം വരുന്നുണ്ടോടാന്ന് ചോദിക്കുന്നുണ്ട് ദർശന. How are you? Fine. അളിയൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹരിക്കല്ല എനിക്കാണ് ഉറക്കം വരുന്നത്. ആണോ അതിൽ ചേട്ടാ? Okay okay. Athul ചേട്ടൻ പോവുകയാണോ? ഷാജി പാപ്പാന്ന് വിളിക്കുന്നുണ്ട്. ടിബിൻ ചേട്ടാ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. Look super, thank you. Ranju hi. എനിക്ക് കൂടി ഒരു ബ്ലൂ തരുമോ? Wait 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 wait. Vineeth Kumar hi. ചേച്ചി ഒരു ഹായ് തരുമോ? ഹായ്. ബ്യൂട്ടിഫുൾ. ദർശന ഉറക്കം വരുന്നു, ഭയങ്കര ചൂട് കാരണം ജോലി കഴിഞ്ഞ് തളർന്നാണ് വരുന്നത്. അതിൽ ചേട്ടാ ഒരു കാര്യം ചെയ്തോ, പൊക്കോ, പോയി കിടന്നുറങ്ങ്. ഇനി ക്ഷീണമായിരിക്കും, സമയത്തിന് കിടന്നുറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ആരെയും ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. പോരെ. ഗുഡ് നൈറ്റ് ടിബിൻ ചേട്ടാ, പോകല്ലേ, ഞങ്ങൾ നിങ്ങള ആളെ ഉള്ള. ദർശന പോട്ടെ, പോയി കിടന്നുറങ്ങട്ടെ, പണിയൊക്കെ ചെയ്തിട്ട് വരുന്നതല്ലേ, ജോലിക്കൊക്കെ പോയിട്ട് വരുന്നില്ലേ, ക്ഷീണം കാണും. എങ്കിൽ നാളെ കാണാം അളിയാന്ന് പറയുന്നുണ്ട്. സലീം ഹായ് പറയുന്നുണ്ട്. ഹലോ രമ്യ എന്ന് വിളിക്കുന്നുണ്ട്. Viewers world hi, love you cute എന്ന് പറയുന്നുണ്ട്. ലവ്ലി ക്യൂട്ട്, ടേക്ക് റെസ്റ്റ് എന്ന് പറയുന്നുണ്ട് വട്ടോളി. എന്നാ പോയി ഉറങ്ങിക്കോ ടിവിൻ ചേട്ടാന്ന് പറയുന്നുണ്ട്. പോട്ടെ, പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പുവിന്റെ അമ്മയും പൊരിച്ചു.
എന്നാ മൊഞ്ച് ചേച്ചി ആണോ? അവൻ നാട്ടിലൊരു കമ്പനിയിൽ സൂപ്പർവൈസറാ. അതുകൊണ്ട് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു. വലുതായി 24 വയസ്സായി. അവനെ നീ ഇപ്പോൾ കണ്ടാൽ നിനക്ക് മനസ്സിലാകത്തില്ല. ആണാ? അന്ന് കൊച്ചിലെ കണ്ടതല്ലേ, തലമുടിയൊക്കെ വളർത്തിയിട്ട് പെൺകുട്ടിയാണെന്നേ പറയുള്ളൂ അവനെ കണ്ടു കഴിഞ്ഞ്. അതാ ഞാൻ ഇപ്പോഴും ചോദിച്ചത്, ഇപ്പോഴും പഴയതുപോലെ തലമുടിയൊക്കെ വളർത്തിയിട്ട് ആ ലുക്കിലാണോ ഇപ്പോഴെന്ന്. ഹരി നിനക്ക് എന്തേലും വയ്യായിക ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ദർശന. പാട്ട് സൂപ്പർ, thank you. പാടണ്ട ആണോ? ഓക്കെ സൂരജ്, ഓക്കെ ബൈഡാന്ന് പറയുന്നുണ്ട്. 149 ലൈക്ക് ഞാൻ അടിച്ചു. ഓക്കെ ശുഭാതെ, നീ പൊക്കോ, ബിസി അല്ലേ? ഹലോ പറയുന്നുണ്ട്. കഴിച്ചോ? പാച്ചു കഴിച്ചു കഴിച്ചു. ഇല്ല ദർശന, ഞാൻ ഓക്കെ ആണ് എന്ന് പറയുന്നുണ്ട്. വട്ടോളി ഹരി ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ചേച്ചി ആരെങ്കിലും ചെവിക്ക് പിടിച്ച് കിഴുക്കാനാ, എന്നിട്ട് വേണം എനിക്ക് ആദ്യത്തെ അടി എനിക്ക് പാഴ്സലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ദർശന മോളെ നമസ്കാരം എന്ന് പറയും. ഞാൻ പോകുന്നില്ല ദർശന എന്ന് പറയുന്നുണ്ട്. അതിൽ ഓക്കെ അതിൽ ചേട്ടാ ഹായ് ഷിബി ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ദർശന സുഖമാണോ? അതെ. DJ R വന്നിട്ടുണ്ട്. ഹായ് DJ ആറെ, നീ അവിടെ ടുഗദർ ഇടുന്നിടത്ത് നിറഞ്ഞങ്ങ് നിൽക്കുകയാണല്ലേ? ഞാനിന്ന് കണ്ടു, ഞാൻ കുറേ നേരം അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്യാനൊക്കെ കയറിയിട്ട് പ്രദീപ് ഏട്ടനൊക്കെ കയറിയിട്ട് ലൈവില് ഞാനപ്പോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ നേരം ഉണ്ടായിരുന്നു. ആരൊക്കെ കയറുന്നു അവരെ ഫേസ് ഒക്കെ കാണാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ കുറേ നേരം ഉണ്ടായിരുന്നു. പക്ഷെ ആരെയും കണ്ടില്ല, എല്ലാവരും ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് ഇരുന്നത്. അതിലെ ചേച്ചിയും ചേട്ടനെ മാത്രം കാണാം. ഞാൻ വന്നേന്ന് പറയുന്നുണ്ട്. ഓക്കേ, അതെൻ ആ കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അമ്മ സാരി ഉടുത്ത് super, thank you. Hi DJ R എന്ന് വിളിക്കുന്നുണ്ട്. നാളെ കാണാം ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഷിബി ചേട്ടാ, ഹലോ ബ്യൂട്ടിഫുൾ എന്നുണ്ട്. ഹരി അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു.